എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലാണെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഇതായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം ID അവിടെ നിന്ന് ഫോളോ ചെയ്തേക്കാൻ മറക്കല്ലേ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പം ഞങ്ങൾ രാവിലെ എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് കാട്ടിലമ്പലത്തിൽ പോവാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും നമ്മുടെ ചവറയുള്ള കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം. നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ എല്ലാ മാസവും ഞാനും ഏട്ടനും പോകാറുണ്ട്. ഈ വട്ടം അമ്മയും വരുന്നുണ്ട് കേട്ടോ. അമ്മ മീൻസ് മണിയമ്മ മാത്രമല്ല, എൻ്റെ അമ്മയും വരുന്നുണ്ട്. എൻ്റെ അമ്മ ഫസ്റ്റ് ടൈമാണ് കാട്ടിലമ്പലത്തിൽ പോകുന്നത്. ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ് എല്ലാ മാസവും തുടർച്ചയായിട്ട് കാട്ടിലമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ തൊട്ടേ അമ്മ പറയും അമ്മയ്ക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയും. അപ്പം ഒരു ദിവസം അങ്ങ് ഒത്തപ്പം അമ്മയും കൂടെ കൊണ്ടുപോകാന്ന് കരുതി. അപ്പം ആദ്യം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു അമ്മ ഇതുവരെ കാട്ടിലമ്പലത്തിൽ പോയിട്ടില്ല എന്നുള്ള കാര്യം. ഞാനിപ്പം കല്യാണത്തിന് മുന്നേ ആയാലും കോളേജിൽ പഠിക്കുമ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ വിനിയുടെയും വർഷയുടെയും അപർണയുടെയൊക്കെ കൂടെ ഞങ്ങൾ ഒരു വട്ടം കാട്ടിലമ്പലത്തിൽ പോയിട്ടുണ്ട്. അതല്ലാതെ ഞാൻ അതിന് മുന്നേ പോയിട്ടില്ല. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ സ്ഥിരം പോകാറുള്ളൊരു അമ്പലം അല്ലായിരുന്നു കാട്ടിലമ്പലം. അപ്പം കല്യാണത്തിന് ശേഷം ഇങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴാണ് അമ്മ പറയുന്ന അമ്മ ഇതുവരെ പോയിട്ടില്ല എന്നൊക്കെയുള്ള കാര്യം. അപ്പോഴാണ് എന്നാൽ പിന്നെ അമ്മയും ആദ്യമൊക്കെ ഒന്ന് കൊണ്ടുപോകാന്ന് കരുതിയത്. അപ്പം നമ്മൾ ദാണ്ടെ അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോവാണ്. സാധാരണ ഇതൊക്കെ നമ്മളിത് സൺഡേ ആണ് പോയത്. നല്ല തിരക്കായിരുന്നു. പക്ഷേ അവിടെ ഒട്ടും ആളില്ലായിരുന്നു. അതൊക്കെ ഒരു പാർക്കിംഗ് ഏരിയ ആയിരുന്നു. നമ്മൾ സാധാരണ ചെല്ലുമ്പോൾ അവിടെ മൊത്തം വണ്ടിയായിരിക്കും. എന്തായാലും ഭാഗ്യത്തിന് അന്ന് ആൾ കുറവായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. നിങ്ങൾക്ക് കാട്ടിലമ്പലത്തിൽ പോകുന്നവരാണേ അറിയാം, രണ്ട് ജങ്കാർ സർവീസൊക്കെ ആയിട്ട് ഫുൾ തിരക്കായിരിക്കും മിക്ക ദിവസവും. നമ്മൾ ക്യൂവിലൊക്കെ ഒരുപാട് നിന്ന് വേണം അമ്പലത്തിലേക്ക് തൊഴാനൊക്കെ കയറാൻ. എന്തായാലും അന്നത്തെ ദിവസം കുറച്ച് ആളൊക്കെ കുറവായിരുന്നു. അപ്പം അമ്മ ദാണ്ട് ഹാപ്പി ആയിട്ട് അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നു കഴിഞ്ഞ് കടകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ആദ്യം ഇങ്ങനെ എന്തൊക്കെ വേണമെന്നുള്ള ലിസ്റ്റൊക്കെ ഏട്ടൻ്റെ അടുത്ത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മണി നേർച്ചയുടെയും അർച്ചനയുടെയൊക്കെ രസീതൊക്കെ എഴുതി. സാധാരണ ഇവിടെ വലിയ ക്യൂ ആണ്, എന്തായാലും അന്ന് വലിയ തിരക്കൊന്നുമുള്ള ദിവസമല്ലായിരുന്നു. അപ്പം നമ്മളിനി അമ്പലത്തിൽ തൊഴാൻ കയറാൻ പോവാണ്. അകത്ത് വീഡിയോ ഒന്നും എടുത്തുകൂടാ, അതുകൊണ്ട് തൊഴുതിറങ്ങിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി. അത് കഴിഞ്ഞ് അമ്മ നമ്മുടെ പുള്ളോമ്പാട്ടൊക്കെ നടത്തി കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, എൻ്റെ അമ്മ, അതായത് ലതികയമ്മ ഫസ്റ്റ് ടൈം ആയിരുന്നു കാട്ടിലമ്പലത്തിൽ വരുന്നത്. അതുകൊണ്ട് അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ നേർച്ചയും മണിയും ഒക്കെ ഇങ്ങനൊരു പെട്ടിയിലാണ്, ഒരു ട്രെയിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ പേരൊക്കെ വിളിക്കും, നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. സാധാരണ ഇതിപ്പം ആ പെട്ടിയെല്ലാം പല കളറില്ലേ, ഓരോ കളർ ട്രേക്കും ഓരോ കൗണ്ടറാണ്. അന്ന് ആള് കുറവായതുകൊണ്ടാണ് എല്ലാം ഒരിടത്ത് വെച്ച് വായിക്കുന്നത്.
വന്നടുത്തൊരു മന്ത്രമന്ത്രനെ കണ്ടില്ലല്ലോ. ഭാഗ്യേനത്വാ നാരീജലത്തിൽ മുമ്പെനിക്ക്.
അപ്പം നമ്മുടെ കയ്യിൽ താണ്ട മണിനേർച്ചയുടെ മണിയും അർച്ചനയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആലിൽ കൊണ്ടുപോയി കെട്ടണം. കെട്ടുന്നതിന് മുന്നേ നമ്മൾ ഇതിന് ചുറ്റും 7 വട്ടമാണ് വലം വെക്കേണ്ടത് കേട്ടോ. നമ്മുടെ കയ്യിൽ മണിയും പിടിച്ചുകൊണ്ട് നമ്മൾ 7 വട്ടം ആലിന് ചുറ്റും വലം വെച്ചതിന് ശേഷമാണ് മണി കെട്ടേണ്ടത്. അമ്മ ദാ പോകുന്നത് കേട്ടോ. അമ്മ ആദ്യമായിട്ടാണ് കാട്ടിലമ്പലത്തിൽ ആലിന് ചുറ്റും വലം വെച്ചിട്ട് മണി കെട്ടുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു അമ്മ ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ. അമ്മയ്ക്ക് അമ്പലത്തിലൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മയ്ക്ക് ഇത് കണക്ക് നമ്മൾ വേറെ ട്രിപ്പുകൾ പ്ലാൻ ചെയ്തതിനേക്കായി അമ്മയ്ക്ക് ഇത് കണക്ക് അമ്പലത്തിലൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മണിയമ്മ താണ്ടേ മണിയൊന്നും കെട്ടിയിട്ടില്ല, അതുകൊണ്ട് സൈഡിൽ നിന്ന് തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിനി പെട്ടെന്ന് മണിയൊക്കെ കെട്ടാം. അങ്ങനെ മണിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തുതരാമെന്ന് പറഞ്ഞ ഏട്ടൻ. അപ്പം ഏട്ടൻ തോണ്ട സൈഡിൽ ഫോട്ടോ എടുക്കാൻ നിപ്പുണ്ട്. ഞങ്ങൾ 3 പേരും തോണ്ട് അകത്ത് കാണുന്നു, ഞങ്ങൾ 3 പേരും നിപ്പുണ്ട്. അപ്പം ആരായി വീഡിയോ എടുക്കുന്നതെന്ന് അറിയാമോ? ആദ്യമാണ് കേട്ടോ. ഞാൻ ആദ്യയോട് പറഞ്ഞു, ആദ്യം ഫോൺ ഇങ്ങനെ പിടിച്ചോണ്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ ഓണാക്കി കൊടുത്തിട്ട് അവൻ്റെ കൊടുത്തിട്ട് പോയതാണ്. നല്ലപോലെ ഷേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മളിനി നേരെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാവോ? നമ്മൾ ഈ ഒരു ആലിൻ്റെ അടുത്ത്, അതായത് മണി കെട്ടുന്ന ആലിൻ്റെ അടുത്ത് പൊങ്കാല ഇടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ എപ്പോൾ ചെന്നാലും പൊങ്കാല കാണും. അപ്പോൾ അവിടെ നമുക്ക് പായസമൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ പൊങ്കാല കഴിഞ്ഞ് അതിൻ്റെ പൂജിച്ചൊക്കെ നിൽക്കുന്ന ആൾക്കാരോട് പായസമൊക്കെ ചോദിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ പായസം കിട്ടും. ഞാൻ പൊങ്കാല ഇടുമ്പോഴും ആൾക്കാർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് പായസമൊക്കെ വാങ്ങിക്കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ചിട്ട് നേരെ ഇനി വീട്ടിൽ പോവല്ല, അവിടെ ചെറിയ ചെറിയ ബജ്ജിയുടെയൊക്കെ സ്റ്റോളില്ലേ, അവിടെ കയറി പാനിപ്പൂരിയൊക്കെ കഴിക്കാമെന്ന് കരുതി. സത്യം പറഞ്ഞാൽ പാനിപ്പൂരി മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ അമ്മയും ആദിയുമാണ് കേട്ടോ. അപ്പം ഞാൻ 2 സെറ്റ് പാനിപ്പൂരിയും ബജ്ജിയും ഉള്ളിയോടെയൊക്കെ മേടിച്ച് അവിടെ ഇരുന്നപ്പം ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഒരു സെറ്റ് പാനിപ്പൂരി മേടിച്ചോണ്ട് ഈ അമ്മ ദാ വരുന്നത്. അപ്പം ഞാൻ കഴിക്കാനാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അല്ലേലും അമ്മയ്ക്ക് കേരളം വിട്ടുള്ള ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് നമ്മുടെ ലക്ഷ്മി നായരുടെ കൈരളി ടിവിയിലെ മാജിക് ഓവൻ പരിപാടിയില്ലേ, അതിൽ നീ റെസിപ്പിയൊക്കെ എഴുതി വെച്ച് അമ്മ എല്ലാം ഉണ്ടാക്കും. ഈ പുലാവുകൾ, ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ബിരിയാണി ഉണ്ടാക്കിയപ്പോഴും അമ്മയുടെ കയ്യിൽ ലക്ഷ്മി നായർ എഴുതിയ എന്താണ് ഉണ്ടാക്കുമ്പോൾ എഴുതിയെടുത്ത ബിരിയാണിയുടെ റെസിപ്പിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇതാണ് കാരണം അമ്മ കേട്ടോ. അമ്മയ്ക്ക് ഈ നമ്മുടെ ആലു പറാത്തയൊക്കെ ഇല്ലേ, അമ്മ പണ്ടുണ്ടാക്കും ഈ വഴുതനങ്ങ വെച്ചുള്ളൊരു ചപ്പാത്തിയുടെ കറിയൊക്കെ ഉണ്ടാക്കും. എന്നാ ടേസ്റ്റാണെന്നറിയോ. അമ്മയ്ക്ക് ഈ ഒരു കേരളം വിട്ടുള്ള ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ തൊട്ടടുത്തുള്ള ബീച്ചിൽ പോയി. ബീച്ചിൽ ചെന്നപ്പോൾ പറയണോ, ഒടുക്കത്തെ പേടി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പേടി. മുമ്പിൽ മൂന്നാൾക്കാർ ധൈര്യമായിട്ട് നടന്നു പോകുമ്പോൾ ലതിക മന്ദം മന്ദം പിൻവലിഞ്ഞ് നിൽക്കുകയാണ്, ഇറങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എനിക്ക് ഓർക്കുമ്പോൾ ചിരി വരുന്ന ഒരു കണക്കിന് ചെരുപ്പൂരത്തുമില്ല ഇറങ്ങത്തുമില്ല. അവസാനം ഞാൻ പിടിച്ച് വലിച്ചങ്ങ് ഇറക്കി.
വേടാ.
ഇപ്പോൾ നിങ്ങൾക്ക് നൈസിന് എസ്കേപ്പ് ആവുന്ന ലതികയെ ലൈവായിട്ട് കാണാട്ടോ.
അമ്മേ, ചെരുപ്പ് അവിടെ ഊരിട്ടിട്ട് വാ. അഞ്ഞു ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ചെരുപ്പ് ഊരിട്ടെ.
ഇന്ന് കൊണ്ട് കളയോ ലതികയെ, ലതികയെ കൊണ്ട് കളയോ, ലതികയെ ഇന്ന് കടലിൽ കൊണ്ട് കളയോ. അതേ വാ,
ഇതൊക്കെ എടുത്ത് പോസ്റ്റിട്ട് കൊളം. അതിനെ കൈ പിടിച്ചോ. ഏട്ടാ, ആദ്യം കാലുറപ്പിച്ച് പിടിച്ചോണേ. ഇച്ചിരി മുമ്പോട്ടില്ലേ, വാ. ഏട്ടാ, തന്നെ അറിയാൻ തരാം.
തരാനൊന്നും വരത്തില്ല.
കാലിന്റെ ചെരുപ്പ് മന്ദം കളയി പോകും.
അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. അപ്പം എല്ലാ മാസവും ഞങ്ങൾ ഈ കാട്ടിലമ്പലത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു ദിവസം പോലും ഈ ചെക്കൻ എന്നെ ഈ ബീച്ചിൽ ഇറക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം ഭയങ്കര വെയിലാണ്, അതുപോലെ തന്നെ കൊള്ളാത്ത വെള്ളം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കാലിലൊരു അലർജി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നെ ഈ വെള്ളത്തിൽ ഇറങ്ങാനേ സമ്മതിക്കത്തില്ല. ഈ സാധനം നിൽക്കുന്ന കണ്ടോ. പിന്നെ അമ്മമാരുണ്ടായോണ്ടാണ് ഈ വെട്ടം ഇറക്കിയത് കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ ചെന്നപ്പം കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ അമ്മയ്ക്ക് വാങ്ങണമെന്നൊക്കെ തോന്നി. അമ്മ ഇങ്ങനെ റേറ്റൊക്കെ ചോദിച്ചിട്ട് അന്ന് വാങ്ങിയോന്ന് എനിക്കൊരു ഡൗട്ടാണ് കേട്ടോ. അപ്പം സൈഡിലിങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നിരത്തി ഒരുപാട് കടയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഓരോന്ന് കാണുമ്പോഴൊക്കെ മേടിക്കണമെന്ന് തോന്നും. എനിക്ക് ഈ പ്ലേറ്റ്സും കപ്സും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ മഗ്ഗൊക്കെ ഇല്ലേ ക്ലേ കൊണ്ടുണ്ടാക്കിയത്, കാണുമ്പോൾ കാണുമ്പോൾ മേടിക്കണമെന്ന് തോന്നും. അങ്ങനെ അങ്ങനെ വീട്ടിൽ കുറേ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും വാങ്ങിയില്ല. പിന്നെ അതുപോലെ അമ്മയ്ക്ക് മറ്റേ കപ്പയ്ക്കൊക്കെ അടത്താനായിട്ട് നമ്മുടെ ജേ കണക്കിരിക്കുന്ന കത്തിയില്ലേ, അതൊക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതും കാര്യങ്ങളൊക്കെ അമ്മ അവിടുന്ന് വാങ്ങി കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ മേടിച്ച് താണ്ട വെളിയിലിറങ്ങി നമ്മുടെ വണ്ടി കയറി വണ്ടി വിട്ടു. ഇനി നേരെ പോകുന്നത് ഫുഡ് അടിക്കാനായിരിക്കണം എന്നായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷേ ഈ രണ്ട് സാധനങ്ങൾ സമ്മതിച്ചില്ല. രണ്ടെണ്ണം അതും ഇതും എല്ലാം കഴിച്ച് വയറ് നിറഞ്ഞെന്നും പറഞ്ഞ് ഒരു ഹോട്ടലിലും കയറാതാണെന്ന് പോരുന്ന. എനിക്ക് മറ്റേ അൽഫാം മന്തിയൊക്കെ മേടിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു അമ്മയ്ക്കൊക്കെ. പക്ഷേ ഒന്നും കഴിച്ചില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. വീട്ടിൽ വന്നപ്പോൾ എനിക്ക് കുറ്റബോധമായിരുന്നു കേസ്, കുറ്റബോധം. അങ്ങനെ ഒന്നും കഴിച്ചില്ല ഞങ്ങൾ. ഒന്നും കഴിച്ചില്ലെന്നല്ല, നോൺ വെജ് ഒന്നും കഴിച്ചില്ല. നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഫുഡ് കഴിക്കുന്നില്ലേ, നമുക്കൊരു സന്തോഷം. അത് ഇവർക്കെല്ലാം പറഞ്ഞാൽ മനസ്സിലാവുമോ?
അങ്ങനൊന്നും മേടിച്ചില്ല. അങ്ങനെ ജീപ്പിൻ്റെ വീലിൻ്റെ വീഡിയോ എടുത്ത് ഞാനിങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ചിറ്റുമല കൊണ്ടുവന്ന് രണ്ടുപേരെയും അൺലോഡ് ചെയ്തിട്ടുണ്ട്. ആദിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ലെന്ന് വെച്ചാൽ ഒട്ടും താല്പര്യമില്ല. ഭയങ്കര സങ്കടാലുമായിട്ട് അവൻ ഏട്ടനിങ്ങനെ ടാറ്റ കൊടുത്ത് ടാറ്റ കൊടുത്ത് ടാറ്റ കൊടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ ഇറക്കി വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കാട്ടിലമ്പലത്തിൽ ഞങ്ങൾ പോയ വിശേഷങ്ങളും കാര്യങ്ങളും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈമായിരുന്നു അമ്മ, മണിയമ്മ ഒത്തിരി വട്ടം വന്നിട്ടുണ്ട്, എൻ്റെ അമ്മ കാട്ടിലമ്പലത്തിൽ വരുന്നത്. അപ്പം ഞങ്ങൾ എല്ലാ മാസവും വരുന്നൊരു അമ്പലം ആയതുകൊണ്ട് തന്നെ അമ്മ എനിക്ക് കൊണ്ടുവന്നപ്പോൾ ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി. അപ്പം ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് എന്തായിരിക്കും? എനിക്കറിയില്ല. ഞാൻ എഡിറ്റ് ചെയ്യുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ കാണുന്നതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID, അവിടെ ഫോളോ ചെയ്തിരിക്കണം. പിന്നെന്തോ ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു തരാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.